സൃഷ്ടാവും സംരക്ഷകനും പരിപാലകനുമായ സർവശക്തനായ അള്ളാഹുവിന്റെ നിയമങ്ങളോടൊപ്പം ജീവിതത്തിന്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ രംഗങ്ങളിലും കാത്തു സൂക്ഷിക്കണം. അതുവഴി നല്ല മുത്തഖീങ്ങളായി ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കുകയും അതിനായി സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവന്റെ ഇഷ്ടദാസന്മാരായ നല്ല മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ജുമുഅയുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറഞ്ഞത്. അതിനിടയിൽ വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഇന്നും തുടർന്നുകൊണ്ടും നിങ്ങളുടെ ശ്രദ്ധയിൽ പെടുത്താനാണ് എന്നൊരു വിഷയത്തിന് തുടക്കം കുറിക്കുന്നത്. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഇഹലോകത്തും പരലോകത്തും നന്മയും സമൃദ്ധിയും ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന മതമാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. സുസ്ഥിതിയും സുഭിക്ഷതയും ഒന്നും ഇസ്ലാം നിരാകരിക്കുന്നില്ല. എന്ന് മാത്രമല്ല, സമ്പൽ സമൃദ്ധമായ ഒരു സമൂഹ സൃഷ്ടിക്ക് ഇസ്ലാം കുറെ വിഷയങ്ങൾ മുന്നോട്ട് വെക്കുന്നു. ഇതിലൊന്ന് വിഭവ സമാഹരണമാണ്. തൊഴിൽ, അധ്വാനം, കച്ചവടം തുടങ്ങിയ മേഖലകളിലൂടെ മനുഷ്യരോട് ഇസ്ലാം ആവശ്യപ്പെടുന്നത് മനുഷ്യന്റെ ജീവിത ആയോധന മേഖലയിൽ കയറി അവന്റെ ജീവിത വിഭവങ്ങൾ തേടണം, അത് ലഭ്യമാക്കണം, ഉണ്ടാക്കണം. അതുപോലെ തന്നെ അങ്ങനെ ഒരു സാമ്പത്തിക സമാഹരണമൊക്കെ നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം, ധൂർത്തും പിശുക്കുമില്ലാത്ത ഒരു ജീവിതം നയിക്കണം എന്നതാണ്. ഇസ്ലാം അത് രണ്ടിന്റെയും ഇടയിലുള്ള ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. സമ്പത്തപ്പടിയെടുത്ത് അതങ്ങനെ തന്നെ അത് ധൂർത്തടിച്ച് തീർക്കാൻ പറ്റില്ല. നല്ലതൊന്നും ചെയ്യാതെ, ഒന്നും ചെലവഴിക്കാതെ സ്വന്തം വീട്ടിൽ പോലും അവശ്യ വസ്തുക്കൾ പോലും വാങ്ങുന്നതിൽ വിമുഖത കാണിച്ചുകൊണ്ടുള്ള പിശുക്കിനെയും ഇസ്ലാം അംഗീകരിക്കും. മൂന്നാമത്തത്, ചൂഷണമുക്ത പലിശരഹിത സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രാമുഖ്യം കൊടുക്കണം. ഇസ്ലാം ഒരു തരത്തിലുമുള്ള ചൂഷണത്തെ അംഗീകരിക്കുന്നില്ല, ഒരു രൂപത്തിലുള്ള ചൂഷണത്തെയും അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ പലിശയെ ഇസ്ലാം നിരാകരിക്കുന്നു എന്ന് മാത്രമല്ല, അതിനെ നിരുത്സാഹപ്പെടുത്തുന്നു എന്ന് മാത്രമല്ല, അതിനെ വലിയ നിഷിദ്ധമായ ഒരു കുറ്റമായി, ശിക്ഷാർഹമായ ഒരു തെറ്റായി അതിനെ കാണുകയും അതിന്റെ അനുയായികളോട് അത് ആവശ്യപ്പെടുകയും ചെയ്യും. നാലാമത്തത് ദാനധർമ്മങ്ങളാണ്. അഞ്ചാമത്തത് ഇതിനേക്കാളൊക്കെ ഉപരി സക്കാത്താണ്. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങളാണ് സമൂഹത്തിന്റെ സമ്പൽ സമൃദ്ധിക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതവും നമ്മുടെ സമ്പത്തും എല്ലാം ആത്യന്തികമായത് അള്ളാഹുവിൻ്റെതാണ്. നമ്മളൊക്കെ അള്ളാഹുവിൻ്റെതാണ്. നമ്മളാരും തീരുമാനിച്ചുറച്ചതിന്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ വന്നത്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരം വന്നത്. നമ്മളൊന്നും തീരുമാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലല്ല ഇവിടെ നിന്ന് വിട പറയുന്നത്. അതും അള്ളാഹുവിന്റെ തീരുമാനത്തിന് വിധേയമാണ്, അല്ല അവന്റെ തീരുമാനത്തിന് മാത്രം വിധേയമാണ്. അപ്പൊ നമ്മുടെ ജീവിതം, നമ്മുടെ ജനനവും നമ്മുടെ ജീവിതവും ഇതെല്ലാം നാം എന്ന് പറയുന്ന ഈ വസ്തു തന്നെ അത് അള്ളാഹുവിൻ്റെതാണ്. അതുപോലെ സമ്പത്തും അതെല്ലാം അള്ളാഹുവിൻ്റെതാണ്. ഇസ്ലാമിന്റെ ഈ ഒരു അടിസ്ഥാന തത്വത്തിൽ നിന്ന് വേണം നമ്മൾ സുഭിക്ഷതയെ സംബന്ധിച്ചും സമ്പൽ സമൃദ്ധിയെ സംബന്ധിച്ചും ഒക്കെ ചർച്ച ചെയ്യാൻ. സമ്പത്തിനെ സംബന്ധിച്ച ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്, അതിന്റെ യഥാർത്ഥ ഉടമാവകാശം അള്ളാഹുവാണ്. മനുഷ്യർ അതിലെ താൽക്കാലിക കൈകാര്യകർത്താക്കളാണ്. നമ്മൾ നമ്മളുടേത് എന്ന് പറഞ്ഞ് കെട്ടിപ്പൂട്ടി വെക്കുന്ന ഈ സമ്പത്തും സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ യഥാർത്ഥത്തിൽ നമ്മൾ താൽക്കാലികമായ ഒരു കൈകാര്യകർത്താവായിട്ട് ഇങ്ങനെ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്നലെ മറ്റൊരാൾ കൈകാര്യം ചെയ്തിരുന്ന സമ്പത്ത് ഇന്ന് എന്റെ കയ്യിലാണ്. ഇന്ന് ഞാൻ കൈകാര്യം ചെയ്ത സമ്പത്ത് നാളെ അത് മറ്റൊരുത്തന്റെ കയ്യിലേക്ക് പോവുകയാണ്. ഇങ്ങനെ റൊട്ടേഷൻ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊക്കെ അതിൽ താൽക്കാലികമായ ഒരു കൈകാര്യകർത്താവാണ്. എല്ലാം അള്ളാഹുവിൻ്റെതാണ്. വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി അതിങ്ങനെ പറയും, വആതൂഹും മിൻ മാലില്ലാഹി അല്ലദീ ആതാകും.
നിങ്ങൾക്ക് നാം നൽകിയ സമ്പത്തിൽ നിന്ന്, അള്ളാഹു നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ കൊടുക്കുകയെന്നാണ്. നമുക്ക് ഈ നൽകിയ സമ്പത്തൊക്കെ അള്ളാഹുവിൽ നിന്നാണ്, അതിൽ നിന്ന് ചെലവഴിക്കാനാണ് നമ്മോട് ആവശ്യപ്പെട്ടത്. അതിൽ നിന്ന് നമ്മുടെ വ്യക്തിപരമായ ചെലവും നമ്മുടെ കുടുംബപരമായ ചെലവും നമ്മുടെ സാമൂഹികപരമായ ചെലവും ദാനധർമ്മങ്ങളും സദക്കകളും എല്ലാം അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. മറ്റിടത്ത് അള്ളാഹു ഇങ്ങനെ പറയും, ആമിനൂ ബില്ലാഹി വറസൂലിഹി, നിങ്ങൾ അള്ളാഹുവിലും അവന്റെ റസൂലിലും വിശ്വസിക്കുക. വഅൻഫിഖൂ മിമ്മാ ജഅലക്കും മുസ്തഖ്ലഫീന ഫീ, അവൻ നിങ്ങളെ ഏതൊരു സ്വത്തിൽ പ്രതിനിധികളാക്കി വെച്ചുവോ. ഇവിടെ മുസ്തഖ്ലഫീൻ എന്നാ പ്രയോഗിച്ചത്, പ്രതിനിധികളാണ്. അങ്ങനെ ഏതൊരു സമ്പത്തിൽ നിങ്ങളെ അവൻ പ്രതിനിധികളാക്കി വെച്ചുവോ അതിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുകയും ചെയ്യും. ഫല്ലദീന ആമനൂ മിൻകും വഅൻഫഖൂ ലഹും അജ്റുൻ കബീർ. അങ്ങനെ നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് വിശ്വസിക്കുകയും ചെലവഴിക്കുകയും ചെയ്തവരാലോ അവർക്ക് വലിയ പ്രതിഫലം ഉണ്ടായിരിക്കുന്നതാണ്. ഇവിടെയും അള്ളാഹു പറഞ്ഞത് നമ്മളൊക്കെ നമ്മുടേത് എന്ന് പറഞ്ഞ് നമ്മളിങ്ങനെ കൊണ്ട് നടക്കുന്ന ഈ സമ്പത്തിൽ താൽക്കാലികമായി നിങ്ങൾ കൈകാര്യകർത്താക്കളാണ്, അത് താൽക്കാലികമായി നിങ്ങൾ പ്രതിനിധികളാക്കി വെച്ചതാണ്. ഇതേ സൂറത്തിൽ തന്നെ തൊട്ടടുത്ത് അള്ളാഹു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വമാലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ് വലില്ലാഹി മീറാസു സമാവാതി വൽ അർദ്. വമാലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ്, നിങ്ങൾ എന്താണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാത്തത്? അതിനെന്തിനാ നിങ്ങൾ വിമുഖത കാണിക്കുന്നത്? വലില്ലാഹി മീറാസു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമിയുടെയും അവകാശം അള്ളാഹുവിനാണ് എന്നിരിക്കെ നിങ്ങൾ എന്താണ് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത്? ആകാശം, ഭൂലോകം നമ്മൾ നോക്കൂ, നമുക്ക് എന്തെങ്കിലും അവകാശമുണ്ടോ? വലില്ലാഹി മീറാസു സമാവാതി വൽ അർദ്. എത്ര മനോഹരമാണ്, എത്ര വസ്തുനിഷ്ഠാപരമാണ് ആ പ്രയോഗം. നാം ഉപരിലോകത്ത് കാണുന്ന സൂര്യചന്ദ്ര നക്ഷത്രാദി ഗോളങ്ങൾ നമുക്ക് പക്ഷേ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള പല പ്രതിഭാസങ്ങളും ഘട്ടങ്ങൾ, തമോഗർത്തങ്ങൾ, അല്ലെ? എന്തൊക്കെയാണ് ഈ പ്രപഞ്ചത്തിലുള്ളത്? നമുക്കത് കണ്ടെത്താൻ കഴിയുമോ? ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ കാര്യങ്ങളും?
നമുക്കൊന്നും കണ്ടെത്താൻ പോയിട്ട് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത രൂപത്തിലുള്ള ഒരു വലിയ പ്രതിഭാസമാണ് ഈ പ്രപഞ്ചം. വലിയ മീറാസു സമാവാതി വൽ അർദ്, ആ ആകാശങ്ങളുടെയും അതിലൊരു ചെറിയ ഗ്രഹമാണ് ഭൂമി, അതിന്റെയൊക്കെ അവകാശം അള്ളാഹുവിനാണെന്നിരിക്കെ വമാലക്കും അല്ലാ തുൻഫിഖൂ ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ തടസ്സം? അപ്പോൾ അടിസ്ഥാനപരമായി സമ്പത്ത് മുഴുവൻ അള്ളാഹുവിൻ്റെതാകുന്നു. അതുകൊണ്ട് തന്നെ അവന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അവന്റെ സമ്പത്ത് കൈകാര്യം ചെയ്യുന്നിടത്തും നാം പാലിക്കൽ ആവശ്യമാണ് എന്നതാണ് അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽമാലു മാലുല്ലാഹ് വൽ ഇബാദു ഇബാദുല്ലാഹ്. സമ്പത്ത് അത് അള്ളാഹുവിൻ്റെതാണ്. മനുഷ്യരെല്ലാം അള്ളാഹുവിന്റെ അടിമകളാണ്, ദാസന്മാരാണ്. സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്, മനുഷ്യൻ അള്ളാഹുവിൻ്റെതാണ് എന്നതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ഥായിയായി നമ്മൾ ആരും കൈകാര്യം ചെയ്യുന്നതല്ല നമ്മുടെ ഈ സമ്പത്ത്, ഈ കൈകാര്യം ചെയ്യുന്ന ഈ സാധനങ്ങളൊന്നും. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചുകൂടി കൃത്യമായി നമുക്ക് അത് പഠിപ്പിച്ചു. യഖൂലുൽ അബ്ദു മാലി മാലി, മനുഷ്യൻ പറയും എന്റെ സ്വത്ത്, എന്റെ സ്വത്ത്, എന്റെ സമ്പാദ്യം, എന്റെ പണം, എന്റെ എന്റേത് എന്റേത് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ മാലുഹു മിൻ മാലിഹി സലാസുൻ, എന്നാൽ ഓൻ എന്റേത് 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 എന്ന് പറയുന്ന ഈ കാര്യത്തിൽ മൂന്നെണ്ണമാണ് അവനുള്ളത്. എത്ര തത്വാധിഷ്ഠിതമാണ്! മൂന്നെണ്ണേ അവനുള്ളൂ. ഏതൊക്കെയാ മൂന്ന്? മാ അക്കല ഫഅഫന, അവൻ തിന്ന് തീർത്തു, അത് നമുക്ക് കിട്ടി, നമ്മുടേതാണെന്ന് പറയാം. അവൻ ലബിസ ഫഅബില, അല്ലെങ്കിൽ അവൻ ധരിച്ച് ദ്രവിച്ചു പോയി, അത് നമ്മളതായി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞു. ഔ അൽതാ ഫഅഖ്തന, അല്ലെങ്കിൽ അവൻ വല്ലതും നൽകി ശേഖരിച്ചു വെച്ചത്. ഈ മൂന്നെണ്ണേ ഉള്ളൂ. വമാ സിവാ ദാലിക, ഇതല്ലാത്തത് നമ്മൾ കുറെ തിന്നതും കൊടുത്തതും നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ശേഖരിച്ചു വെച്ചതും അല്ലാത്തതും മുഴുവൻ ബാഹിബുൽ വതാരിക്കുഹു ലിന്നാസ്, ബാക്കിയെല്ലാം അവൻ മറ്റുള്ളവർക്കായി വിട്ടേച്ചു പോകുന്നതാ. ബാക്കിയെല്ലാം ഇവിടെ വിട്ടേച്ചു പോവാ. നമ്മളിവിടുന്ന് അനുഭവിച്ച കുറച്ച് വിഷയങ്ങൾ വെച്ച് നിർത്തിയ അല്ല, അങ്ങനെയാണല്ലോ. ഇവിടെ നമ്മുടെ സ്വത്ത് എന്ന് പറയുന്നത് നമ്മുടെ സമ്പത്തിൽ ആകെ ഈ കൂട്ടത്തിൽ എന്താണെന്ന് അറിയുന്നത്? നമ്മൾ തിന്നതൊക്കെ തീർന്നു പോയി, കൊടുത്തതൊക്കെ ദ്രവിച്ചു പോയി, പിന്നെ ആകെ ഉണ്ടാവുക എന്താണെന്നറിയോ? ഫയത്താ ആർക്കെങ്കിലും എന്തെങ്കിലും നൽകിയിട്ടുണ്ടെങ്കിൽ അതവിടെ നമ്മുടെ ശേഖരത്തിലുണ്ടാകും, അത് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും, നമുക്കതേ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞ് തീർന്നു. ആകെ ആത്യന്തികമായി കോടാനക്കോടികളുടെ ആസ്തികൾ കൈവശം വെച്ച് നടക്കുന്ന മനുഷ്യന്മാരൊക്കെ അടിസ്ഥാനപരമായി ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ യാഥാർത്ഥ്യബോധത്തിലേക്ക് എത്തേണ്ടതുണ്ട്. എല്ലാം നമ്മള് ഇവിടുന്ന് ഉമ്മക്ക് ഉപയോഗിച്ച് കഴിഞ്ഞ് ബാക്കി എല്ലാം ഇവിടെ ഇട്ടേച്ച് പോവുകയാ. എത്ര ഒരു മയ്യത്ത് സലാസ്, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മൂന്ന് കാര്യങ്ങൾ അതുവരെ അവനോട് ഉണ്ട്. അവൻ കബറിലെത്തുന്നത് വരെ മൂന്ന് കാര്യങ്ങൾ ഉണ്ട്. അഹ്ലുഹു വമാലുഹു വഅമലുഹു. അവന്റെ കുടുംബം അവനോടൊപ്പം ഉണ്ടാവും, കബറിൽ കൊണ്ടാക്കുന്നത് വരെ ഉണ്ടാവും. അവന്റെ ഉപ്പ ഉണ്ടാവും, ഉമ്മ ഉണ്ടാവും, മക്കളുണ്ടാവും, ഭാര്യ ഉണ്ടാവും, ഭർത്താവ് ഉണ്ടാവും, ആരൊക്കെയാണോ അവന്റെ കുടുംബങ്ങളും ബന്ധുക്കളും ഒക്കെ ഉള്ളവരുണ്ടാവും. വമാലുഹു, കബറിൽ വെക്കുന്നത് വരെ അവന്റെ സമ്പത്തും ഉണ്ട്, അവന്റെ കൂടെ ഉണ്ടാവും കബറിൽ വെക്കുന്നത് വരെ. വഅമലുഹു, അവന്റെ കർമ്മങ്ങൾ. മൂന്ന് കാര്യങ്ങൾ ആ മയ്യത്തിന് ഇങ്ങനെ തുടരും. ആ മൂന്നെണ്ണം എന്ത് ചെയ്യും? ഈ മൂന്നില് രണ്ടെണ്ണം ഇങ്ങ് പോരും, ഇവിടെ വിട്ടേച്ച് പോകണ്ട, കൊണ്ടുപോകാൻ കഴിയില്ല. അവന്റെ കബറിലേക്ക് അവന്റെ ഭാര്യയെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്നലെ രാത്രി വരെ എന്റെ കൂടെ കഴിഞ്ഞ എന്റെ ഭർത്താവാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ കൂടി കൊണ്ടുപോകാൻ കഴിയില്ല. തന്റെ സ്നേഹഭാജനങ്ങളായ തന്റെ മക്കളെ കൊണ്ടുപോകാൻ കഴിയില്ല. നമ്മുടെ ഇഷ്ടജനങ്ങളെ കൊണ്ടുപോകാൻ കഴിയില്ല. ഇന്നലെ വരെ അങ്ങാടിയിൽ നിന്ന് വൈകുന്നേരങ്ങളിൽ സ്വറമറഞ്ഞിരുന്ന നമ്മുടെ കൂട്ടുകാരെ നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. ഒക്കെ അവിടെ അവസാനിച്ചു, എല്ലാം അവിടെ തീർന്നു. ഇന്നലെ വരെ ചില മനുഷ്യന്മാരുണ്ടാവും, ജോലി ചെയ്തുകൊണ്ടിരിക്കാൻ മരിച്ചു വീഴും, അല്ലെ? അവനവനെ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കെ മരിച്ചു വീഴുന്നു. അങ്ങനെ അവന്റെ അവസാനത്തെ ശ്വാസം വരെ അവൻ സമ്പാദിച്ചുണ്ടാക്കിയ അവന്റെ സമ്പത്ത് ഒന്നും തന്നെ അവന് കൊണ്ടുപോകാൻ കഴിയില്ല. അവസാന ശ്വാസം വരെ അവൻ സമ്പാദിച്ച ചില ആളുകൾ അങ്ങനെയാണ്. മരണപ്പണിയെടുക്കാനുള്ള ആളുകൾ പണിയെടുക്കണം, അത് മറ്റൊരു വിഷയമാണ്. എന്നാൽ അതൊന്നും കൊണ്ടുപോകാൻ കഴിയില്ല. മറിച്ച് അവന്റെ കർമ്മങ്ങൾ, അവൻ ഈ ഭൂമിയിൽ വെച്ച് ചെയ്ത എന്തെങ്കിലും സൽക്കർമ്മങ്ങളുണ്ടോ, അതവന് കൊണ്ടുപോകാൻ കഴിയും. ഇത് മാത്രമേ കഴിയൂ, വേറൊന്നും കഴിയില്ല. ഈ ഒരു യാഥാർത്ഥ്യ ബോധത്തോടു കൂടി വേണം നമ്മുടെ സമ്പത്തിനെയും മറ്റെല്ലാ കാര്യങ്ങളെയും കൈകാര്യം ചെയ്യാനെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. നമ്മളൊരു വിശദമായ വിശാലമായ ഒരു വിഷയത്തിന്റെ തുടക്കം കുറിക്കുമ്പോൾ ഇതാണ് ഇതിന്റെ അടിസ്ഥാനമായ ഒരു തത്വമായി നമ്മൾ ഉൾക്കൊള്ളുന്നത്. ഓരോ സഹോദരന്മാരെ, അള്ളാഹു നമുക്ക് കനിഞ്ഞരുളിയ ഒരു വലിയ അനുഗ്രഹമാണ് ഈ സമ്പത്ത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും പെട്ടെന്ന് നമുക്ക് ഒരു സുപ്രഭാതത്തിൽ വന്ന് വീണുട്ടൊന്നല്ല, നമ്മുടെ മിടുക്കുകൾ കൊണ്ട് മാത്രം ഉണ്ടാക്കിയതുമല്ല. നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഒരുപാട് അധ്വാനിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമുക്ക് കിട്ടിയ ഈ സമ്പത്തിൽ ഒന്നാമതായി നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ലഭിച്ച ഈ സമ്പത്തിന് അത് നൽകിയ അള്ളാഹുവിന് നന്ദിയുള്ളവരായിരിക്കണമെന്നാണ്. കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഭൂതകാല ചരിത്രം എന്നിട്ട് പരിശോധിക്കുന്നത് എത്രമാത്രം പരിതാപകരമായിരുന്നു. നമ്മുടെ ഉപ്പൂപ്പമാർ, നമ്മുടെ ഉപ്പമാർ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ ജീവിച്ചു. അവർ പട്ടിണിയും പരിവട്ടവുമായി. ഒരു 19 വയസ്സിന്റെ മേലെയുള്ള ആളുകളൊക്കെ അവരുടെ കുട്ടിക്കാലം ഒന്ന് ഓർത്തു നോക്കുക, അവരുടെ വിദ്യാഭ്യാസ കാലം ഒന്ന് ഓർത്തു നോക്കുക, എന്തെല്ലാം പ്രയാസങ്ങളാണ് സഹിച്ചത്. നമ്മുടെ ഉപ്പാപ്പമാർ ഇവിടെയുള്ള വരേണ്യവർഗത്തിന്റെ വീട്ടിലെ ഉരക്കുഴിയിലെ ഉരലുകളിൽ മാത്രം അഭയം തേടി അവിടെ നിന്ന് കിട്ടുന്ന തവിടുകൾ കൊണ്ട് ജീവിതം കഴിച്ചവരായിരുന്നു, അല്ലെ? വിറകുവെട്ടികൾ എന്ന് പറഞ്ഞില്ലേ? നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ അതിഥി തൊഴിലാളികൾ വന്ന് വിറക് വെട്ടാനുണ്ടോ എന്ന് ചോദിക്കുന്നു. പക്ഷെ ഇന്നവര് അത് ചോദിക്കുമ്പോൾ വെട്ടാൻ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അവർ പറയും 2000 റുപ്യ വേണം, 2500 രൂപ വേണം എന്ന് പറയും. പക്ഷെ നമ്മുടെ വാപ്പമാർ, നമ്മുടെ പിതാക്കന്മാർ, പ്രിയപ്പെട്ടവരെ, വലിയ ജനവിഭാഗത്തിന്റെ ഉന്നതന്മാരെന്ന് അവകാശപ്പെട്ടത് സമ്പത്ത് മുതൽ കൈകാര്യം ചെയ്തിരുന്ന ചില വരേണ്യ വിഭാഗങ്ങളുടെ വീടിന്റെ പിന്നാമ്പുറങ്ങളിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ വിറക് വെട്ടിക്കൊടുത്താൽ കിട്ടുന്ന കഞ്ഞിവെള്ളമായിരുന്നു നമ്മുടെ പിതാക്കന്മാർ നമ്മെ വളർത്തുവാൻ ഉപയോഗിച്ചിരുന്ന വിഭവം. ആ അവസ്ഥയിൽ നിന്ന് കേരളീയ സമൂഹം, മുസ്ലിം ഉമ്മത്ത് മാറ്റിയിട്ടുണ്ട്, അള്ളാഹു മാറ്റി തന്നിട്ടുണ്ട്, അക്ഷരാർത്ഥത്തിൽ മാറ്റി. അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകി, കച്ചവടത്തിനുള്ള സാധ്യതകൾ തന്നു, ഗൾഫ് തുറന്നു തന്നു, വിദ്യാഭ്യാസത്തിന് സാധ്യതകൾ ഉണ്ടാക്കി തന്നു, ജോലിയും ഉദ്യോഗവും ഒക്കെ ആയി കഴിഞ്ഞു. അങ്ങനെ വലിയ അനുഗ്രഹങ്ങൾ നേടിയവരാ നമ്മളൊക്കെ. വലിയ അനുഗ്രഹങ്ങൾ, അള്ളാഹുവിന്റെ എത്രയെത്ര അനുഗ്രഹങ്ങൾ. നമുക്ക് എണ്ണിയാൽ തിട്ടപ്പെടുത്താൻ കഴിയാത്തത്ര അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ. അവിടെ നമ്മൾ മനസ്സിലാക്കുക, ആ അനുഗ്രഹങ്ങൾക്ക് ഒന്നാമതായി നമ്മൾ നന്ദി ചെയ്യുന്നവരാവണം. വിശുദ്ധ ഖുർആൻ ഒരു വർത്തമാനം പറയുന്നുണ്ട്, സന്തോഷകരമായ ഒരു വർത്തമാനം. വൈദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർതും ലഅസീദന്നകും. വൈദ് തഅദ്ദന റബ്ബുക്കും, നിങ്ങളുടെ രക്ഷിതാവ് പ്രഖ്യാപിച്ച സന്ദർഭം സ്മരണീയമാണ്.
ലഇൻ ശകർത്തും ലഅസീദന്നകും. നിങ്ങൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങളുണ്ടല്ലോ, ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇപ്പോൾ നാം ആസ്വദിക്കുന്ന നമ്മുടെ സുഭിക്ഷതയുടെ സന്തോഷാവസ്ഥ, നമ്മുടെ സുസ്ഥിതിയുടെ അനുഗ്രഹീതമായ അവസ്ഥ, ആ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹു നമുക്ക് നൽകിയതാണ്. ഒരു വേള നിതാന്തമായ പ്രാർത്ഥനയുടെ ഫലമായി, അതിൻ ഫലമായി നാം നേടിയെടുത്ത കഠിനമായ പ്രയത്നത്തിലൂടെ നമുക്ക് കിട്ടിയതാണ് ഈ അനുഗ്രഹങ്ങൾ. ലഇൻ ശകർത്തും, ആ അനുഗ്രഹങ്ങൾക്കൊക്കെ നിങ്ങൾ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ, ഇതൊക്കെ അള്ളാഹു എനിക്ക് നൽകിയതാണ് എന്ന ബോധത്തോടു കൂടി, ദൈവബോധത്തോടു കൂടി അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുസരിച്ച് ജീവിക്കുകയും ആ സമ്പത്തിന്റെ വിനിയോഗങ്ങളും വിനിമയങ്ങളും അതൊക്കെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾക്ക് അനുസൃതമാക്കി നമ്മൾ മാറ്റുകയാണെങ്കിൽ, ലഇൻ ശക്കർത്തും, നിങ്ങൾ അങ്ങനെ നന്ദി പ്രകടിപ്പിക്കുകയാണെങ്കിൽ ലഅസീദന്നകും, നിങ്ങൾക്ക് നാം വർദ്ധിപ്പിച്ചു തരും, ഇനിയും തരും. ഇത് തീരൂല. വലില്ലാഹി മീറാസു സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ അവകാശിയായ അള്ളാഹു നമ്മോട് പറയുക, അവന്റെ അനുഗ്രഹങ്ങൾ തീർന്നു പോവില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹത്തിന് നിങ്ങൾ നന്ദി പ്രകടിപ്പിച്ചാൽ അസീദന്നക്കും, നിങ്ങൾക്ക് വീണ്ടും വീണ്ടും തരും. എന്നാൽ വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ, നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ എന്നെ കിട്ടിയത് പിന്നെ ഒക്കെ ഓക്കെ, പിന്നെ എല്ലാം മറന്നു പോവുകയാണ്. നമ്മൾ അള്ളാഹുവിനെ മറന്നു പോകുന്നു, വളർന്നു വന്ന കാലത്തെ മറന്നു പോകുന്നു, നമ്മുടെ ചരിത്രത്തെ മറന്നു പോകുന്നു, നമ്മുടെ പ്രയാസങ്ങളും പ്രാരാബ്ദങ്ങളും നമ്മൾ മറന്നു പോകുന്നു. പിന്നെ പള്ളിയില്ല, നമസ്കാരമില്ല, ജമാഅത്തില്ല. അങ്ങനെ നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ ഇന്ന അദാബി ലശദീദ്, മനസ്സിലായിക്കോ, അമ്മ പറയുക, എന്റെ ശിക്ഷ അത് കഠിനമാണ്, അത് താങ്ങാൻ കഴിയില്ല നമുക്ക്. അള്ളാഹുവിന് നന്ദിയുള്ളവരായി അനുഗ്രഹങ്ങൾ പെട്ടെന്ന് മാറാൻ കഴിയും. നമ്മുടെ ജീവിതത്തിന്റെ ഇപ്പോഴത്തെ സുസ്ഥിതി ഉണ്ടല്ലോ, അത് മാറാം, പെട്ടെന്ന് മാറാം, അല്ലേ? 2024 ഒക്ടോബർ 7 വരെയുള്ള പാലസ്തീനെ നമ്മുടെ സഹോദരങ്ങളുടെ സുഭിക്ഷാവസ്ഥ എത്രയായിരുന്നറിയാം? ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം ഉമ്മത്തിന്റെ സമ്പത്തുകളൊക്കെ അവിടെ ഒഴുകിയിരുന്നു അള്ളാഹുവിന്റെ അനുഗ്രഹമായി. അങ്ങനെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞിരുന്ന, സുഭിക്ഷതയോടെ കഴിഞ്ഞിരുന്ന, മറ്റു പല രാഷ്ട്രീയ അസ്തിത്വത്തിന്റെയും പേരിൽ പ്രയാസം ുണ്ടെങ്കിലും ശരി, അവരെ പട്ടിണി കിട്ടുന്നില്ല മുസ്ലിം ഉമ്മത്ത്, മുസ്ലിം ലോകം. അങ്ങനെ സമ്പന്നതയുടെ അല്ലെങ്കിൽ സുഭിക്ഷതയുടെ നല്ലൊരവസ്ഥ അവർക്ക് ലഭ്യമായിരുന്നു. പക്ഷേ കഴിഞ്ഞ മാസങ്ങളിൽ നാം കേട്ടതെന്താ? ആ ആളുകൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് വേണ്ടി വേഴാമ്പലിനെ പോലെ കേഴുന്ന ദയനീയമായ രംഗം, പട്ടിണിയുടെ പേക്കോലങ്ങളായ അതിന്റെ പ്രതിരൂപങ്ങൾ നമ്മുടെ വാർത്താമാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന സങ്കടകരമായ ഒരു അവസ്ഥാവിശേഷം അല്ലേ? പട്ടിണി കിടന്ന് മരിച്ചു വീഴുന്ന ഒരു പട്ടിണി യുദ്ധം നടത്തിയ വർത്തമാനകാലം പെട്ടെന്ന് മാറണം. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഗുജറാത്തിലെ കച്ചമേമന്മാർ എന്ന് പറഞ്ഞാൽ വലിയ വ്യവസായികളായിരുന്നു അവർ. പക്ഷെ ഒരു കലാപത്തിന്റെ പരിണിതി എന്നോളം അവരിപ്പോൾ അനുഭവിക്കുന്ന ദൈന്യത നമ്മയൊക്കെ വേദനിപ്പിക്കുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. നാളെ പിറ്റേന്ന് നമ്മുടെ അവസ്ഥ എന്താണെന്ന് പറയുന്നില്ല. വൈദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശക്കർതും ലഅസീദന്നകും. അള്ളാഹ് പറയുക, നിങ്ങൾ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ളവരാവണേ, എങ്കിൽ നിങ്ങൾക്ക് ഞാൻ വർദ്ധിപ്പിച്ചു തരും. വലഇൻ കഫർതും ഇന്ന അദാബി ലശദീദ്. എങ്കിൽ നിങ്ങൾ നന്ദികേട് കാണിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ശിക്ഷ നിങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല, അത് കഠിനമാണ്, ഭയാനകമാണ്. അതുകൊണ്ട് പരലോകത്ത് അള്ളാഹുവിന്റെ ഭയാനകമായ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് ഇഹലോകത്ത് നമുക്ക് കിട്ടിയ സമ്പത്ത്, നമ്മുടെ സൗകര്യങ്ങൾ, അതൊക്കെ അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിക്കുന്ന രൂപത്തിലുള്ള വിനിമയം സമീപനം സ്വീകരിച്ചുകൊണ്ട് ജീവിക്കാൻ പരമാവധി പരിശ്രമിക്കുകയും അങ്ങനെ കൂടുതൽ കൂടുതൽ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ട് കഴിയാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. തൗഫീഖ് നൽകട്ടെ. അല്ലാഹു ലഇൻ ആതാനാ മിൻ ഫളിഹി ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സാലിഹീൻ. വമിൻഹും മൻ ആഹദ അല്ലാഹ്. അവരിൽ ചില ആളുകളുണ്ട്. മൻ ആഹദ അല്ലാഹ ലഇൻ ആതാനാ മിൻ ഫളിഹി. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അവർക്ക് ലഭിച്ചാൽ അള്ളാഹുവോട് അവർ കരാർ ചെയ്യും, വാഗ്ദാനം ചെയ്യും. നമ്മളൊക്കെ ചെയ്യുന്നതാണ്. എന്താ ചെയ്യാ? ലനസദ്ദഖന്ന വലനകൂനന്ന മിനസ് സാലിഹീൻ. പക്ഷേ നീ എനിക്ക് ഇന്ന അനുഗ്രഹം ചെയ്താൽ, ഇന്ന ഒരു ജോലി എനിക്ക് നൽകിയ, എന്റെ കച്ചവടത്തിൽ നീ കുറെ കൂടി അഭിവൃദ്ധി ഉണ്ടാക്കിയ, ഒരു നല്ല പ്രവാസിയായി അവിടെ എത്തി വലിയ ഒരു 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 അനുഗ്രഹം നീ എനിക്ക് നൽകിയാൽ, ലനസദ്ദഖന്ന, വലനകൂനന്ന മിനസ് സ്വാലിഹീൻ. ഞാൻ ദാനധർമ്മങ്ങളൊക്കെ ചെയ്ത് നല്ല സുഹൃതവാന്മാരുടെ കൂട്ടത്തിൽ അകപ്പെടുന്നതാണ് എന്ന് അള്ളാഹുവോട് വാഗ്ദാനം ചെയ്ത മനുഷ്യന്മാർ ചില ആളുകൾ. ومنهم من عاهد الله لئن آتانا من فضله لنصدقن ولنكونن من الصالحين. എന്നിട്ടോ فلما آتاهم من فضله بخلوا به وتولوا وهم معرضون. അവർക്ക് അള്ളാഹു അവന്റെ അനുഗ്രഹത്തിൽ നിന്ന് നൽകിയാലോ, അങ്ങനെ അവനെല്ലാം അസുഖം കിട്ടി, നല്ല ജോലി കിട്ടി, സമ്പത്ത് കിട്ടി, സൗകര്യങ്ങൾ കിട്ടി, വീട് കിട്ടി, വാഹനം കിട്ടി. പിന്നെ കിട്ടിയാൽ അവർ പിന്നെ ബഖലൂ ബിഹി വതവല്ലൗ വഹും മുഅ്രിദൂൻ. പിന്നെ അവർ പിശുക്ക് കാണിക്കുകയും അവഗണിച്ചുകൊണ്ട് തിരിഞ്ഞു കളയുകയും ചെയ്യുന്നു. പിന്നെ പിശുക്ക അതൊക്കെ മറന്നു. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. പിന്നീട് അവർ പിന്തിരിഞ്ഞു. എന്തൊരു സാമൂഹിക മേഖലയിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം, ഒരു രോഗിയായ മനുഷ്യൻ, ഒരു വീടില്ലാത്തൊരു പ്രശ്നം, ഒരു ജോലിയില്ലാത്തൊരു ചെറുപ്പക്കാരൻ, അങ്ങനെയുള്ള ഒരുപാട് ആവശ്യങ്ങളുമായി അവന്റെ അടുത്ത് എത്തിയാൽ അവരതിനോടൊക്കെ പുറംതിരിഞ്ഞു. അങ്ങനെയുള്ള മനുഷ്യന്മാരുണ്ട്. അള്ളാഹു പറയുകയാണ്, ഫഅഅഖബഹും നിഫാഖൻ ഫീ ഖുലൂബിഹിം ഇലാ യൗമി യൽഖൗനഹു ബിമാ അഖ്ലഫുല്ലാഹ മാ വഅദൂഹു വബിമാ കാനൂ യക്ദിബൂൻ. എന്താണ് എന്റെ പരിണിതി എന്നറിയോ? അവൻ അള്ളാഹിനെ കണ്ടുമുട്ടുന്നത് വരെ പിന്നെ അവന്റെ ഹൃദയത്തിൽ കാപട്യം നിറയ്ക്കുന്നതാ. പിന്നെ കപടനായിട്ടാണ് അവൻ ജീവിക്കാൻ കഴിയുക. അള്ളാഹിനെ കണ്ടുമുട്ടുന്നത് വരെ അള്ളാഹുവിനോട് നൽകിയ വാഗ്ദാനത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുകയും മാറി നിൽക്കുകയും വബിമാ കാനൂ യക്ദിബൂൻ, അവർ കള്ളം പറയുകയും ചെയ്തതിന്റെ പേരില. നിഫാഖിന്റെ അടയാളമായി പറഞ്ഞതാ മൂന്ന് കാര്യങ്ങൾ അല്ലേ? ഒന്ന്, നാവെടുത്താൽ കളവ് പറയും അല്ലേ? വൈദാഹദ, കരാർ ചെയ്താൽ അതിൽ മാറിക്കളയും. വൈദൽതുമിന ഖാന, വിശ്വസിച്ചാൽ വഞ്ചന കാണിക്കും. ഇത് മൂന്നും മുനാഫിക്കുകളുടെ അടയാളമാണ്. അള്ളാഹുവുള്ള കരാർ ഒന്നാമതായി പാലിക്കണം. നമ്മളുടെ ഒരുപാട് തേട്ടത്തിന്റെ പ്രാർത്ഥനയുടെ ഫലമായി ലഭിച്ചതാണ് നമുക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ. ആ അനുഗ്രഹങ്ങളൊക്കെ തന്നെയും അള്ളാഹുവിന്റെതായ മഹത്തായ ഒരു കാരുണ്യത്തിന്റെ ഫലമാണ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ആ അള്ളാഹുവിന്റെ കാരുണ്യം എനിക്കിനിയും വർഷിക്കണമെങ്കിൽ ഭൂമിയിലുള്ളവരോട് കരുണാർദ്രമായി പെരുമാറണം ഞാൻ എന്ന ബോധത്തോടു കൂടി നമ്മുടെ സമ്പത്തിൽ പിശുക്ക് കാണിക്കാതെ വിനിയോഗിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് നമ്മൾ നന്ദിയുള്ളവരാകുന്നത്. സമ്പത്തിന്റെ അടിസ്ഥാനപരമായ ഒരൊറ്റ വിഷയം മാത്രമേ ഇൻഷാ അല്ലാഹ് ഇന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് ഇതിന്റെ തുടർഭാഗങ്ങളെ സംബന്ധിച്ച് നമുക്ക് പിന്നീട് സമയ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ ഇൻഷാ അല്ലാഹ് പറയാം.